പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിനി എങ്ങനെ മാനേജ് ചെയ്യും എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. മാത്രവുമല്ല, ലക്ഷ്മി അമ്മയാകട്ടെ കാര്യങ്ങൾ ഇനി കൈവിട്ട് കളയരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കാർത്തികയെ ചെന്ന് കാണുന്ന കിരൺ വിവാഹത്തിന് ഇപ്പോൾ തയ്യാറായി മുന്നിൽ വന്ന് നിൽക്കുന്നത് മറ്റാരുമല്ല, ദിലീപാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വിവാഹം നടത്തുക തന്നെ വേണം. അല്ല കിരൺ, നിനക്കറിയാമല്ലോ ഗംഗാപ്രസാദിനെ. അവൻ ഈ കാര്യമിനി അറിയുകയാണ് എങ്കിൽ അടുത്തത് ആരെ കൊല്ലും? നീ ഇങ്ങനെ പേടിക്കാതെ. ഇങ്ങനെ പേടിച്ചാൽ നമുക്കെന്നും ഈ പേടിയിൽ ജീവിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ നമ്മളങ്ങനെ ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ തിരിച്ചടിക്കണം. അങ്ങനെയായാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഒരിക്കലും നമ്മൾ അവനെ പേടിച്ച് ഇരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് അത് ശരി തന്നെയാണ് എന്നുള്ള കാര്യം ഇപ്പോൾ തോന്നുകയാണ് അവൾക്ക്. മാത്രവുമല്ല, ഇതോടെ പുതിയ തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് അവൾ കടന്നു വരികയും ചെയ്യുന്നു. അതെ, ഈ വിവാഹത്തിന് ഞാനും തയ്യാറാണ്. ഇനി ആര് എന്തൊക്കെ പറഞ്ഞാലും ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. വിവാഹത്തിൻ്റെ കാര്യം മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യട്ടെ. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ആയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവർക്കും. ഇതോടെ പുതിയ മാറ്റങ്ങൾ വന്ന് സംഭവിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.